ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ആ പാതയിലാണോ സഞ്ചരിക്കുന്നത്? ആദ്യം എന്താണ് ഇപ്പോൾ പല പല പേരുകളാണ് ഇപ്പം പുറത്തു വരുന്നത്. ഇപ്പം ഈ പെൺകുട്ടിക്ക് ഗുളിക കൊണ്ട്
കൊടുത്തയാളുടെ പേര്.
കൊടുത്ത ആളുടെ പേര് ജോബി എന്നാണ്. ഇനിയിപ്പം ഏത് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് ഗുളിക വാങ്ങിച്ചത്, ആ മെഡിക്കൽ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ്റെ പേര് എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാർ ഓടിച്ച ഡ്രൈവറിൻ്റെ പേരെന്താണ്, രാത്രി കാണാൻ പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുടെ പേരെന്താണ്, അയാൾക്കെന്താണ് ഇതിൽ പങ്ക് തുടങ്ങിയ രീതിയിലൊക്കെ വരും ദിവസങ്ങളിൽ സംഭവിക്കുമെങ്കിലും അവസാനം ഒന്നും എവിടെയും എത്താത്ത അവസ്ഥയിലെത്തൂ.
ഇന്നത്തെ അന്വേഷണ രീതി കണ്ടിട്ട് കോൺഗ്രസ് നേതാക്കളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളും കാണുമ്പോൾ ഇത് സാവധാനം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ആവിയായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ പല കേസുകളും അങ്ങനെ കാണുന്നുണ്ട്. ലാവലിൻ കേസ് എങ്ങനെ കാണുന്നു, കരിമണൽ കർത്തായുടെ കേസ് എങ്ങനെ കാണുന്നു. ഇപ്പോൾ വീണ്ടും പിണറായി വിജയൻ്റെ ഒരു അനുഗ്രഹമാണ് കേസുകളെ എങ്ങനെ ആവിയാക്കി കളയാം. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് മറ്റ് കക്ഷികൾക്കും കിട്ടും. സുരേന്ദ്രൻ്റെ കള്ളപ്പണ കേസ് ആവിയായിപ്പോയി അല്ലേ? എല്ലാ പാർട്ടികൾക്കും പുള്ളി പിണറായി വിജയന് വേണ്ടി മാത്രമേ. രാഹുലിൻ്റെ കേസും ഇതിനിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടം ഒരു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പിണറായിയെ കണ്ടതായിട്ട് പറയുന്നുണ്ട്, പേഴ്സണലായി രഹസ്യമായി കണ്ടതായിട്ട് പറയുന്നുണ്ട്.
രഹസ്യമായിട്ട്.
അതിനുശേഷമാണ് ഈ ഡെവലപ്മെൻ്റ് എല്ലാം ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം എന്നാ? അന്തിമഘട്ടത്തിൽ നിന്നെ ഞാൻ രക്ഷിച്ചോളാമെന്നൊരു വാക്ക് കാണും. അല്ലെങ്കിൽ സതീശനൊക്കെ ഇത്ര സജീവമായിട്ട് ഇപ്പം രംഗത്ത് വരാൻ കാരണം ഇത് കോൺഗ്രസിനെ സ്വാധീനിക്കുകയില്ല എന്നുള്ള നല്ല ബോധ്യമുണ്ട്. ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി കൊണ്ടുവരികയും സീരിയസ് വിഷയമായി കൊണ്ടുവരികയും പാലക്കാട് കോൺഗ്രസ് ജയിക്കുകയും ചെയ്താൽ CPM-നോ BJPക്കോ പിന്നെ മിണ്ടാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അവർക്കെന്താ പറയാൻ പറ്റുന്നത്? രാഹുൽ മാങ്കൂട്ടം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ജയിച്ചാൽ, കോൺഗ്രസ് ജയിച്ചാൽ, UDF ജയിച്ചാൽ എന്ത് പറയാൻ പറ്റും? പിന്നെ പാലക്കാട്ടെ ജനങ്ങൾക്ക് പരാതിയില്ല. എല്ലാ രാഷ്ട്രീയക്കാരും പറഞ്ഞൊരു വാചക, ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിയുമ്പോൾ പറയുന്നത് ഞങ്ങൾ ചെയ്ത തെറ്റെല്ലാം ജനങ്ങൾ പുറത്തിരിക്കുന്നു, അല്ലെ ജനങ്ങൾ ഞങ്ങളുടെ പ്രവൃത്തി അംഗീകരിച്ചിരിക്കുന്നു. അത് മോഡിയും പറയും, പിണറായി വിജയനും പറയും, ഉമ്മൻചാണ്ടിയും പറയും. ഒരു തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ട് എല്ലാ കുറ്റങ്ങളും മായ്ക്കപ്പെടാൻ പറ്റുമോ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് എന്ത് ചെയ്യും? അല്ലെങ്കിൽ അപ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്യുമെന്ന് നമ്മൾ ആ ചോദിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ മറ്റൊരു ചോദ്യം വരും, മറ്റ് കക്ഷികളായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് എന്ത് ചെയ്യുമെന്ന് സതീശനോടോ സണ്ണി ജോസഫിനോടോ അല്ലെങ്കിൽ സുധാകരനോടോ രമേശ് ചെന്നിത്തലയോടോ മുരളീധരനോടോ ചോദിക്കുമ്പോൾ മറിച്ചൊരു ചോദ്യം അവിടെ സ്വാഭാവികമായിട്ട് വരും. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ CPM ആയിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള ചോദ്യമായിരുന്നു. എന്ത് ചെയ്യുമായിരുന്നു? ഒരു ഉത്തരം കാണണം. CPM ആണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തെ അപ്പോഴെ പിടിച്ച് ജയിലിലിടുമോ? ഇല്ല. പിന്നെ കുറ്റവാളിയാണ് അല്ലെ FIR കൊടുക്കാൻ പോകുന്നു എന്നുകൊണ്ട് മാത്രം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട ആവശ്യമുണ്ട് MLA സ്ഥാനം.
അപ്പോൾ ഇത് കോൺഗ്രസിന് അടിക്കാനുള്ള വടി രണ്ടാമത് കൊടുക്കാൻ പോവുകയാണ്. എപ്പോഴാണെന്നറിയാമോ? രാഹുൽ മാങ്കൂട്ടത്തെ ഇതുപോലെ പുലി മാന്യ വേട്ടയാടുന്ന പോലെ വേട്ടയാടി വേട്ടയാടി ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇറക്കി രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ പത്മകുമാറിനെയും കടകംപള്ളി സുരേഷിനെയും മുകേഷിനെയും പി ശശിയെയും എല്ലാം അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഡിമാൻഡുമായിട്ട് കോൺഗ്രസിനൊരു സമരരംഗത്തേക്ക് വരാം. കോൺഗ്രസിനെ അടിക്കാനൊരു വടി ഇവിടെ കൊടുക്കുന്നുണ്ട് അറിയാതെ, പിണറായി അറിയാതെ. ആ വടി സമർത്ഥമായിട്ട് ഉപയോഗിച്ചാൽ
അല്ല, അത് കൊടുത്തിട്ടാണോ? അതിനു മുമ്പേ അടിക്കേണ്ടതല്ലേ?
അല്ലല്ല, അത് അല്ലല്ല, അല്ല അല്ല അല്ല, അത് ആ
ഇപ്പം തന്നെ വലിയ പ്രതിഷേധ, ഞാനിപ്പം പറയുകയാണെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷം വലിയ പരാജയമാണെന്ന് ജനങ്ങൾ പറയാനുള്ള പല കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഇവർക്ക് വീര്യമില്ല എന്നുള്ളതാണ്. ശക്തിയും വീര്യവും ഇല്ല, പ്രകടനം നടത്താൻ ഇവർക്ക് പറ്റുന്നില്ല. UDF ആണ് അധികാരത്തിൽ ഇരിക്കുകയായിരുന്നെങ്കിൽ, ഇങ്ങനെ ഈ ശബരിമലക്കുള്ള അന്നേരമാണ് നടക്കുന്നതെങ്കിൽ, ഏതെങ്കിലും KPCC നേതൃത്വത്തിലുള്ള ആളാണ് പത്മകുമാർ ആയിരുന്നെങ്കിൽ എങ്ങനെ CPM ഇവിടെ സമരം നടത്തും? സെക്രട്ടേറിയറ്റിൽ എത്ര രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടാവും? ആ പ്രതിഷേധങ്ങളൊന്നും ഇത്രയും ആയിട്ടും എന്തുകൊണ്ട് കാണുന്നില്ല?
അതെ,
ഉമ്മൻചാണ്ടി ബാർ കോഴക്കേസിൽ ഏത് രീതിയിലാണ് അവർ നിയമസഭയിൽ കാണിച്ചു കൂട്ടിയത് നമുക്കറിയാം.
സെക്രട്ടേറിയറ്റ് വളഞ്ഞു, സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിച്ചു.
സെക്രട്ടേറിയറ്റും അതെ.
അതുപോലെ തീക്ഷ്ണമായ സമരങ്ങൾ നടത്താൻ CPM സാധിക്കും. അപ്പോൾ CPM സമരം നടത്തുന്നതിനേക്കാൾ പ്രധാനം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇതുകൊണ്ട് ഇതിൽ ഡിസൈഡിങ് ഫാക്ടർ ആരാ? ഇത്രയും സമരങ്ങൾ നടത്തിയിട്ടും ഇത്രയും ബഹളങ്ങൾ ഉണ്ടാക്കി, ഒരു കാര്യം കൂടെ പഠിക്കണം, ഇത്രയും സമരങ്ങളും ബഹളങ്ങളും പഠിച്ച് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റിയിട്ടില്ലെന്നേ. ജനങ്ങളെയും ഗവൺമെൻറ്റിനെയും ബുദ്ധിമുട്ടിക്കാൻ സാധിക്കും സമരം കൊണ്ട്,
നോക്കൂ, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞായിരുന്നല്ലോ സാറേ, നമ്മൾ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചതാണ്. അദ്ദേഹത്തിനെ ഇങ്ങനെ ആക്രമിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിലപാട്.
പക്ഷേ ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളോ
പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചാറ്റ് സംഭാഷണങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ എല്ലാവർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നല്ലോ, പരാതി കൊടുക്ക്, പരാതി കൊടുക്ക്. ഇപ്പൊ പരാതിയും കൊടുത്തു മുഖ്യമന്ത്രിക്ക്. ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള മൊഴിയാണ് ഈ പെൺകുട്ടി കൊടുത്തിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചാർത്തിയിരിക്കുന്നത്.
ചേർത്തതിന്
നഗ്ന ദൃശ്യങ്ങളടക്കം ഈ പെൺകുട്ടിയുടെ രാഹുൽ മാങ്കൂട്ടത്തിലെടുത്തു, അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, എന്നിട്ട് ലൈംഗിക ബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളിൽ പറയുന്നുണ്ട്.
അയാളെ ഓഫീസ് പൂട്ടി പോവുകയും ചെയ്തു.
അഥവാ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുമോ? അങ്ങനെയുള്ള എന്തെങ്കിലും ഭീതി നമ്മൾ
അല്ല, അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ദൃശ്യങ്ങളൊന്നും പുറത്തേക്ക് വരുമെന്ന് വിചാരിക്കേണ്ട. അത് പതുക്കെ പതുക്കെ സൈബർ ഹാൻഡിലൂടെ വേറെ രീതിയിൽ വരും. ഒഫീഷ്യലായിട്ട് തൽക്കാലത്തേക്കൊന്നും വരില്ല. പക്ഷേ ഒന്നുണ്ട്, ഇയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഇപ്പോഴും എന്താ ഇയാളുടെ പേരിലുള്ള ചാർജ്? ഞാൻ നിങ്ങൾ മനസ്സിലാക്കി, താങ്കൾ മനസ്സിലാക്കിയിരിക്കുന്ന ചാർജ് എന്താ?
നിർബന്ധമായിട്ട് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഭീഷണിപ്പെടുത്തിയിട്ട് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്തു, അതേപോലെ ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
പിടി. അപ്പോൾ ഇതിന് അപ്പോൾ ഒന്നുകൂടെ ആലോചിച്ച് ആ കേസ് രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ട്.
BNS പല വകുപ്പുകൾ.
ധാർമ്മികമായിട്ടല്ല, സാങ്കേതിക ടെക്നിക്കലായിട്ട് രാഹുൽ മാങ്കൂട്ടം
ഇവിടെ എന്താ രാജ്മോഹൻ നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പം സംസാരിച്ചത് നല്ല ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു, അത് മൊത്തം അസ്തമിച്ചിരിക്കുന്നു, ഇനി തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ
ഉണ്ണിത്താൻ തിരിച്ചു വന്നില്ലേ? ആ
അതിനൊന്നിക്കാൻ ഒരു കമ്പാരിസൺ പറയുന്നുണ്ട്. എന്താണ് നമ്മുടെ കോവളം MLAയുടെ ആ സമയം അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ളൊരു വിഷയം വന്നപ്പോൾ, അതെ, ആരോപണം വന്നപ്പോൾ എങ്ങനെയാണ് മാധ്യമങ്ങളോടും അല്ലെങ്കിൽ പ്രതികരണം ഉണ്ടായത്?
നീല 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 വിൻസെൻ്റ്,
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ഇരയെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവജ്ഞയുള്ള രീതിയിൽ പ്രതികരണം നടത്തുന്നു. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിനൊരു ബാക്ക് ഫയർ ആയിട്ടുണ്ട്, തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം പരാതി പോലും പോകേണ്ടി വന്നത്. അനങ്ങാണ്ട് മിണ്ടാണ്ട് ഒന്നും എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ പരാതി പോലും പോകില്ലായിരുന്നു.
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് താങ്കളുടെ അഭിപ്രായത്തോട് 100% ഞാൻ യോജിക്കുന്നു. ഇതേ കാര്യം ഇങ്ങനെ ഈ കാര്യം തന്നെ കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഏതാനും ചർച്ചയിൽ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം വിനയത്തിൻ്റെ ഭാഷ പഠിക്കണം. എത്ര വലിയ നേതാവാണേലും കേരളം പോലൊരു സ്ഥലത്ത് അതിധാർഢ്യം ചിലവാകുകയില്ല. അത് എടുത്തു പറഞ്ഞു. ഇപ്പം നയനാരും കരുണാകരനും ഉമ്മൻചാണ്ടി ഇവൻ ആന്റണിയുടെ വായിൽ നിന്നൊരു സഭ്യമായ വാക്കുകൾ കൊണ്ട് കാര്യം വിമർശനം പോലും സഭ്യമായ വാക്കുകൾ കൊണ്ടേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒറ്റ വാചകത്തിൽ പോയി who cares. ഈ ആരോപണം വന്നപ്പോൾ നാട്ടുകാരെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ്, ആരാണിത് മൈൻഡ് ചെയ്യുക, നിങ്ങൾ പറഞ്ഞാൽ ആര് മൈൻഡ് ചെയ്യും, ഇതൊരു സത്യമായിട്ട് മുമ്പിൽ നിൽക്കുക. ആ സമയത്താണ് ഈ വർത്തമാനം പറയുന്നത്. ആ who cares എന്നുള്ള മറുപടി ജിൻഡോ ജോൺ എഴുതിയ മറുപടിയുണ്ട്. എന്താണെന്നറിയാമോ? I do care, ഇത് ഞാൻ സൂക്ഷിക്കും, ഞാൻ ശ്രദ്ധിക്കും, ഞാൻ മനസ്സിലാക്കും എന്ന് പറയാൻ തൻ്റെ ഇടം കാണിച്ച കോൺഗ്രസ് നേതാവുണ്ട്. CPM-ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ CPM-ൽ അങ്ങനെ ഒരാൾ പറയുകയില്ല. പിണറായി വിജയൻ്റെ കാര്യം പറഞ്ഞാൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അത്ര തന്നെ. ഇതങ്ങനെയല്ല. ഇത് എത്ര പേര് എതിരഭിപ്രായമായിട്ട് വന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ജനങ്ങളെ മുഴുവൻ സൈബർ പോരാളികളെ ഉപയോഗിച്ച് ചീത്തയാക്കി തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എത്ര പേര് അനുകൂലിച്ചു വന്നു ഇല്ലേ? കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിലപാടെടുത്ത സ്ത്രീകളില്ലേ, സീനിയർ നേതാക്കളില്ലേ? അങ്ങനെ ഒരു സാഹചര്യം CPM-ൽ ഉണ്ടാകില്ല. തുറന്ന വായു കുറച്ചുകൂടിയുള്ളത് കോൺഗ്രസിലും UDF-ലുമാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം താങ്കൾ പറഞ്ഞതുപോലെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ സൈലൻ്റായിട്ടിരിക്കുകയും വരുന്നത് നിയമത്തിൻ്റെ വഴി എങ്ങനെയാണെന്ന് അറിഞ്ഞ് കാത്തിരുന്നിട്ട് സാവധാനം ക്ഷമ പറയേണ്ടവരോട് പറയേണ്ടതുണ്ടെങ്കിൽ ക്ഷമ പറഞ്ഞ് കുറ്റം ക്ഷമിക്കണം എന്ന് പറഞ്ഞ്, അല്ലെ എന്താണോ അത് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ സെറ്റ് ചെയ്ത് ജനങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്ന പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. ഇത് അവരെയും കൂടെ ചലഞ്ച് ചെയ്യുക. ആരാ പരാതിക്കാരി? ഞാൻ പൂർണ്ണ പരിശുദ്ധനാണ്, എൻ്റെ മേലിൽ യാതൊരു കളങ്കവും ഇല്ല എന്നുള്ള മട്ടിൽ ഇതിലാരെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകളെയും ആ സംഭവം അറിയാവുന്നവരെ മുഴുവൻ വെല്ലുവിളിക്കുക. അതിൻ്റെ തിക്തഫലമാണ് ഇപ്പം അനുഭവിക്കാൻ പോകുന്നത്. അത്രയും പറയാൻ പറ്റും, ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ കാര്യങ്ങൾ, ഇന്ന് CPM-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളിൽ ഒരാൾ രാഹുൽ മാങ്കൂട്ടം, മറ്റേയാൾ ഷാഫി പറമ്പിലാണ്. കാരണം കോൺഗ്രസ്സിലുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൗഡ് പുള്ളേഴ്സ് ഇവർ രണ്ടുപേരുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് കൊണ്ട് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകാൻ പോകുന്നത് ഒരു പരിധിവരെ അത് ഷാഫിയും കൂടെ ബാധിക്കും. ഷാഫി കട്ടയ്ക്ക് രാഹുലിൻ്റെ കൂടെ നിന്നതാണ് ഇപ്പോൾ മാത്രമല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, VD സതീശന്
രക്ഷപ്പെടാം.
അൺകോംപ്രമൈസിങ് ആയിരുന്നു ഈ കാര്യത്തിൽ തുടക്കം തൊട്ട്.
അതെ അതെ,
അയാളെ VD സതീശനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുമ്പോഴും
VD സതീശനാണ് ഈ വിഷയത്തിൽ യഥാർത്ഥത്തിലുള്ള ഹീറോ.
ഇപ്പോൾ നമ്മളെ മറ്റേ മാടിയെ പീഡിപ്പിച്ച കേസിൽ PT Thomas എടുത്ത നിലപാട് പോലെ വിട്ടുവീഴ്ച ചെയ്യാത്തൊരു നിലപാട് ആരെടുത്തു?
VD സതീശനുണ്ട്.
VD സതീശനെടുത്തു. സതീശനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പാർട്ടി CPM അന്വേഷിക്കുന്ന പോലെ ഒരു കമ്മിറ്റിയെ വെച്ച്, പാർട്ടി കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ച് പതുക്കെ സാവധാനം എടുത്താൽ മതി, തിടുക്കപ്പെട്ട് എടുത്തെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ സതീശന് കൃത്യമായിട്ട് അറിയാമായിരുന്ന സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് സതീശൻ നടപടിയെടുത്തത്.
അതെ.
മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം സതീശനില്ല. സതീശൻ is fully convinced. അയാൾക്കിത് രാഹുൽ മാങ്കൂട്ടം കുറ്റവാളിയാണ് എന്ന് കൺവിൻസ്ഡാണ്. അപ്പോഴും ഇത് വേണമെങ്കിൽ അവിടെ സതീശൻ്റെ അടുത്ത് പോയി തുറന്നു പറഞ്ഞ് അത് എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്, രാഷ്ട്രീയമായിട്ട് എങ്ങനെ നേരിടണം, സതീശൻ്റെ സഹായം കൂടെ മാങ്കൂട്ടത്തിന് കിട്ടുമായിരുന്നു. പക്ഷെ അത് കളഞ്ഞത് കുറേ ലൈക്കൊക്കെ വന്ന്, ലൈക്കും വ്യൂവേഴ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മെസ്സേജുകളൊക്കെ വന്നു കഴിയുമ്പോൾ രാഹുൽ വിചാരിച്ചത് ജനങ്ങൾ മുഴുവൻ നമ്മുടെ എൻ്റെ കൂടെയാണ്, ഇനി ആരെ പേടിക്കാൻ. ആ ആറ്റിറ്റ്യൂഡിലേക്ക് രാഹുൽ മാനസികമായി മാറിയപ്പോഴാണ് ഈ തിരിച്ചടിയിലേക്ക് രാഹുൽ വഴുതി വീണത്.
എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലായിട്ടുണ്ടാവും who CARES എന്നുള്ള എന്താണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം. അതുകൊണ്ട് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്.
അത്
ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കൂടെയുള്ള ആളുകളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ശരിക്കും കെയർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു കേരള പോലീസ് എന്ന് രാഹുലിന് മനസ്സിലായി.
ഒരു അനുബന്ധമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. വേറൊരു വാർത്ത വന്നിട്ടുണ്ട്. വടകരയിലെ ഒരു പോലീസ് CI അല്ലെ DYSP അവിഹിത ബന്ധത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുവന്ന സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. അതിന് കൂടെ കൊണ്ടുപോയ ഡ്രൈവർ പോലീസ്, അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി. ഡ്രൈവറെ നിർബന്ധിച്ചു ആ പെണ്ണിനെ കൂടെ താനും കൂടെ ഒന്ന് ബലാത്സംഗം ചെയ്യാനായിട്ട്. എന്നാ കാര്യം എന്നാണെന്നറിയോ? എന്നാ താനും ആ പെണ്ണുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ, ഇവൻ പുറത്തു പോയി പറയരുത്, രണ്ടുപേരും ബന്ധപ്പെട്ടാൽ കുഴപ്പമില്ലല്ലോ, അങ്ങ് രക്ഷപ്പെടാൻ വേണ്ടി DYSP എടുത്ത അതിബുദ്ധിയാണ്. പക്ഷേ ആ മറ്റവൻ മാനസിക സമ്മർദ്ദം കാരണം മറ്റവൻ ആത്മഹത്യ ചെയ്തു നവംബർ 15-ന്. ഇതുവരെ അതിനെക്കുറിച്ചൊരു അന്വേഷണമോ, ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നു കഴിഞ്ഞു. ഈ DYSPയുടെ പേരും ചരിത്ര വടകര ഇപ്പോൾ സർവീസ് ചെയ്യണം. ആരെ ഇപ്പോഴത്തെ ഒരു അന്വേഷണമില്ല, ഒന്നുമില്ല. 15 ദിവസമായി ഒരു ലുക്കൗട്ട് നോട്ടീസും ഇല്ല. ഇത് രണ്ടും കൂടെ ജനം കാണും, ഒന്ന് മാത്രമായിട്ട് ജനം കാണില്ല. മാങ്കൂട്ടത്തിനെ മാത്രമായിട്ട് കാണുമെങ്കിൽ ഈ പോലീസ്
അല്ല, ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്. മാങ്കൂട്ടത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ, മറ്റേത് കാണേണ്ട ആവശ്യമില്ല.
അത് അല്ലാതെ അത് കോൺഗ്രസിൻ്റെ മിടുക്ക്, അത് കോൺഗ്രസിൻ്റെ മിടുക്ക്.
രാഷ്ട്രീയമാണ്.